സിഫി ഫോറത്തിലേക്ക് പോകുക, വ്യൂ ക്ലിക്ക് ചെയ്യുക, അതിൽ റിപ്പോർട്ട് ക്ലിക്ക് ചെയ്ത് sales and distribution report click ചെയ്യുക. തുടർന്ന് I T C upload reports click ചെയ്യുക. തുടർന്ന് റെഡ് S K U conversion details report click ചെയ്യുക. ഏത് മാസത്തേക്ക് റിപ്പോർട്ട് സൃഷ്ടിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നൽകുക. ജനറേറ്റ് ക്ലിക്ക് ചെയ്യുക. ഈ റിപ്പോർട്ടിൽ എസ് കെയുവിന് ചുവന്ന ഒരു ആർ ഫ്ലാഗും N P D ആയ പുതിയ പ്രോഡക്റ്റ് വികസനത്തിന് അല്ലെങ്കിൽ ഓറഞ്ച് എസ് കെയുവിന് ഒരു എൻ ഫ്ലാഗും ഉണ്ടായിരിക്കും. ഈ ഫ്ലാഗ് അവസാന കോളത്തിൽ പരിശോധിക്കാം.